അലമ്പുണ്ടാക്കാതെ മന്ത്രിയെ പൊക്കി രണ്ടു വാക്ക് സംസാരിക്കും.
ഞാൻ ഇന്നൊരു തമാശയായിട്ട് പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സമയം കിട്ടുന്നെങ്കിൽ ചെയ്യണം. യൂട്യൂബിൽ കയറി രണ്ട് പഴയ മലയാള സിനിമകൾ കാണും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ സിനിമകൾ രണ്ടും കണ്ടിട്ട് 50 വർഷത്തിനപ്പുറം നിങ്ങൾ ചിന്തിക്കൂ, കേരളം ഒരു തരത്തിലും പുരോഗമിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാവും.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
വെറുതെ പറയുന്നതല്ല, അന്നുള്ള അതേ വിഷയങ്ങളൊക്കെ ഇന്നുമുണ്ട് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രസംഗം കേട്ടപ്പോൾ ഞാൻ വീണ്ടും ഓർക്കാൻ കാര്യം,
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
എന്നോട് പിണക്കം തോന്നരുത്, ഒരാളെയും വ്യക്തിപരമായി കണ്ടുകൊണ്ട് പറയുന്നതല്ല. കേരള സർക്കാർ മാസ ശമ്പളത്തിനായി ഡ്രോ ചെയ്യുന്നത് മൊത്തം ചെലവിന്റെ, ഗവൺമെന്റിന്റെ ചെലവ്, മന്ത്രിമാര് കാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വെറുതെ കഥ പറയുന്നില്ലേ? ഗവൺമെന്റിന്റെ ചെലവ്, മന്ത്രിമാര് കാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വെറുതെ കഥ പറയുന്നില്ലേ? ഇതൊക്കെ വളരെ നിസ്സാരമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങൊന്ന് അന്വേഷിക്കണം. മൊത്തം ശമ്പളത്തിന് വേണ്ടി കേരളത്തിലെ മൊത്തം ചെലവ്, വികസന പ്രവർത്തനങ്ങളടക്കമുള്ള ചെലവിനായി ഡ്രോ ചെയ്യുന്ന പണത്തിന്റെ 74% സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കും. സർക്കാർ ജീവനക്കാർ എന്നോട് പിണങ്ങണ്ട, സത്യം പറയുന്നേ ഉള്ളൂ.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
സാർ അതിലെങ്ങാനും പോന്നി ഒന്ന് കയറണേ പരീക്ഷ നടക്കുന്ന സമയത്ത് വന്ന് പോവാത്ത നന്നായി, പോയിരുന്നെങ്കിൽ ഞാനും SLC ജയിച്ചേനെ.
പോടോ കരയാണ്ട്.
പോയില്ല എന്നതൊരു ഭാഗ്യം. മാനേജർ എന്നുള്ള നിലയിൽ പോയിരുന്നെങ്കിൽ ഞാനും SLC ജയിച്ചേനെ. മന്ത്രിക്ക് എന്നോട് വിഷമം തോന്നുന്നത് മന്ത്രിയെ പറ്റി മന്ത്രി ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ഈ രണ്ട് സിനിമ വെറുതെ ഒന്ന് കണ്ടു. ഈ 50 കൊല്ലം കുറഞ്ഞ സിനിമയിൽ പറയുന്ന കുഴപ്പങ്ങളെല്ലാം ഈ 2023 ഈ ജൂലൈ മാസത്തിൽ ഈ സംസ്ഥാനത്ത് നിലവിലുണ്ട് എന്നറിയാം. നമ്മൾ 50 കൊല്ലം കൊണ്ട് എങ്ങോട്ടും പോയില്ല എന്നുള്ള സത്യം നമ്മൾ അതിൽ പറയുന്ന കുഴപ്പങ്ങളെല്ലാം ഇന്നുണ്ട്.
ഞാൻ എന്നെ കൊന്നിട്ട് പോവര് നോക്കുക, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.